ഇപ്പോൾ kayamkulam ഇപ്പോൾ ഏറ്റവും കൂടുതൽ ഉയർന്നു വന്ന ഏറ്റവും വലിയൊരു സാമൂഹിക വിപത്ത് എന്ന് പറയുന്നത് മയക്കുമരുന്ന് ഉപയോഗമാണ്. എവിടെ ഇരുട്ടുള്ള ഒരു സ്ഥലമുണ്ടോ അവിടെ അഞ്ചാറ് പേര് ഇതിൻ്റെ വാഹകരായി ഉണ്ടാവും. അതിന് പോലീസുമായി ചേർന്ന് എന്തെങ്കിലും പദ്ധതികൾ ആവിഷ്കരിക്കുമോ?
പോലീസ് ആണ് ഇക്കാര്യത്തിൽ ശരിയായ ദിശയിൽ പ്രവർത്തിക്കേണ്ടത്. പലപ്പോഴും പോലീസ് ശരിയായ ദിശയിൽ പ്രവർത്തിക്കുന്നില്ല. പ്രവർത്തിച്ചവനെ രായ്ക്ക് രാമായണം ഇവിടുന്ന് ഓടിച്ചു വിടുന്ന രാഷ്ട്രീയ നേതൃത്വങ്ങളാണുള്ളത്. അപ്പോൾ kayamkulam DYSP ഒരു നാട്ടുകാരനായിരുന്നു. അദ്ദേഹം കുറേ കാര്യങ്ങളൊക്കെ ചെയ്യാൻ ശ്രമിച്ചു. ഒരു രാത്രി അദ്ദേഹത്തെ ഇവിടുന്ന് പാക്ക് ചെയ്തു. ഇവിടെ നിർഭയമായി ജോലി ചെയ്യാൻ കഴിയുന്ന പോലീസ് ഉദ്യോഗസ്ഥന്മാർക്ക് പറ്റിയ സ്റ്റേഷനല്ല ഇത് kayamkulam. ഇവിടെ രാഷ്ട്രീയക്കാരൻ്റെ ഇംഗിതത്തിനനുസരിച്ച് നിൽക്കുന്ന, ഇല്ലെങ്കിൽ ഇവിടുത്തെ മാഫിയകൾക്ക്, അത് ഏത് തരത്തിലുള്ള മാഫിയകൾക്കാണെങ്കിലും, ഇവിടുത്തെ പോലീസിനെ നിയന്ത്രിക്കുന്ന ആരാ? ഇവിടുത്തെ മാഫിയകളാ. ഇവിടുത്തെ സർക്കാർ ഓഫീസുകൾ നിയന്ത്രിക്കുന്ന ആരാ? മാഫിയകളാ. എന്തിനാ ഈ kayamkulam നഗരസഭയുടെ പിന്നെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന ആരാ? ഇടനിലക്കാരാണ്. ഇവിടുത്തെ ഒരു സാധാരണക്കാരൻ ചെന്ന് 100 ദിവസം നടക്കുന്ന കാര്യം ഇവിടുത്തെ ഒരു മുതലാളിക്ക് ഒരു ദിവസം കൊണ്ട് സാധിക്കാം. കാരണം എന്താ? ഇടനിലക്കാരൻ്റെ ഈ കാശ് കൊടുത്താൽ മതി.
അത് അവസാനിപ്പിക്കുമോ?
UDF government അധികാരത്തിൽ വന്നാൽ kayamkulam മയക്കുമരുന്ന്, ലഹരി വിപണനം ഉൾപ്പെടെ എല്ലാ സാമൂഹിക വിരുദ്ധ ശക്തികളെയും അടിച്ചമർത്താനുള്ള പ്രവർത്തനങ്ങൾ ഞങ്ങൾ നഗരസഭ ഏറ്റെടുത്ത് നടത്തി. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഇത് നിയന്ത്രിക്കുന്നതെല്ലാം മറ്റൊരു വിഭാഗമാണ്.
ഒരു ഒരു അതെ, ഒരു പ്രധാനപ്പെട്ട വിഷയം ചോദിക്കട്ടെ. ഇപ്പോൾ ഈ അടുത്ത കാലത്തായിട്ട് ഉയർന്നു വന്നൊരു വിഷയമാണ്, ഞാൻ പ്രതിപക്ഷ നേതാവിനോടും ചോദിച്ചതാണ്, ഒരു മോതിര വിഷയം ഉയർന്നു വന്നിട്ടുണ്ട്. എന്ത് തരം നടപടിയാണ് അതിലെടുക്കാൻ ഉദ്ദേശിക്കുന്നത്?
മോതിര വിഷയത്തിലും kayamkulam പോലീസ് യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. ഒരു പോലീസ് സ്റ്റേഷനിൽ ഒരു മോഷണ കേസിൻ്റെ പരാതി കിട്ടിയിട്ട് ആ പോലീസ് സ്റ്റേഷനിൽ നിന്ന് ഒരു അന്വേഷണം നടത്തിയിരുന്ന് പറയുമ്പോൾ കള്ളം കപ്പലിലുണ്ടെന്ന് ആർക്കാണ് അറിയാൻ വയ്യാത്തത്? എന്തായാലും നഗരസഭയിൽ സൂക്ഷിച്ച ഒരു സാധനമേ പുറത്തു പോകണമെങ്കിൽ നഗരസഭാ ഉദ്യോഗസ്ഥന്മാരറിയാൻ പോകത്തില്ലല്ലോ. സ്വർണ്ണമോതിരം എന്തായാലും അവിടെ തുറന്നു വെക്കുന്ന സാധനമല്ലല്ലോ, അവിടെ സൂക്ഷിച്ചു വെക്കുന്ന സാധനമാണ്. അങ്ങനെ സൂക്ഷിച്ചു വച്ചേക്കുന്ന സ്വർണം എങ്ങനെ നഷ്ടപ്പെട്ടു എന്ന് അന്വേഷിക്കാൻ പോലീസിലൊരു പരാതി കൊടുത്താൽ ആ പരാതിയെ സംബന്ധിച്ച് പോലീസ് അന്വേഷിക്കുന്നില്ലെന്ന് പറഞ്ഞാൽ ആരാണ് ഇതിൻ്റെ പിന്നിലൊക്കെ പ്രവർത്തിക്കുന്നത്? ജനങ്ങൾക്കിതൊക്കെ നന്നായിട്ടറിയാം.
കള്ളൻ കപ്പലിൽ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മുനിസിപ്പാലിറ്റിക്ക് അകത്ത് തന്നെ കള്ളനുണ്ടെന്നാണോ?
ഉണ്ടെന്നാണ് എൻ്റെ വിശ്വാസം. അല്ലാതെ എങ്ങനെ പോകുന്നത്? എന്നാൽ പുറത്തുനിന്ന് kayamkulam കൊച്ചുണ്ണി വന്നില്ലല്ലോ. ഈ വിഷയത്തിൽ kayamkulam പോലീസിൻ്റെ അന്വേഷണം ഉണ്ടായില്ലെങ്കിൽ ജില്ലാ പോലീസ് സൂപ്രണ്ടും അതിന് മുകളിലോട്ടുമുള്ള പോലീസ് ഉദ്യോഗസ്ഥന്മാരോട് ഈ വിഷയത്തിൽ ഇടപെടാനും അന്വേഷണം നടത്തി കുറ്റക്കാരെ കണ്ടുപിടിക്കാനുള്ള ശ്രമം നടത്താൻ.